അമ്മയും ദച്ചുവുമായുള്ള അടിപിടി കേട്ടാണ് പിറ്റേന്ന് അവൾ എഴുന്നേറ്റത്. സമയം 8 മണിയായി കാണും. ദച്ചുവിൻ്റെ സ്കൂൾ ഇവിടെ അടുത്ത് തന്നെയാണ്. അവർക്ക് 8:30-ന് ക്ലാസ് തുടങ്ങും. വൈകുന്നേരം 4:30 വരെ ഒരേ പഠിത്തം. 8:30-നെ അവൾ ഇവിടുന്ന് ഒരുങ്ങിയിറങ്ങും. അതെങ്ങനെ, നമ്മുടെ കൊച്ചിൻ്റെ ബാക്കിയല്ലേ ആള്. ഇനി ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ അമ്മ പച്ചവെള്ളം കോരി ഒഴിക്കും. അതുമോർത്തവൾ ഫ്രഷ് ആവാൻ പോയി. താഴേക്ക് ചെന്നപ്പോൾ പതിവ് കാഴ്ച തന്നെയാണ്. അപ്പ വെളിയിലിരുന്ന് പത്രം തിന്നുന്നു. ദച്ചു ഹാളിലിരുന്ന് TV കണ്ടുകൊണ്ട് വെട്ടി വിഴുങ്ങുന്നുണ്ട്. അവൾ നേരെ അടുക്കളയിൽ ഹാജർ വെച്ചു. ആ, അടുത്തത് വന്നോ? ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നാൽ മതിയായിരുന്നല്ലോ തമ്പുരാട്ടി. ഇതിനെയൊക്കെ എങ്ങനെ കെട്ടിച്ചയക്കും എൻ്റെ ദൈവമേ. ഓരോ വീട്ടിലെ പെമ്പിള്ളേർ രാവിലെ എഴുന്നേക്കുന്നു, ജോലിയെല്ലാം ചെയ്തു കഴിഞ്ഞ് പഠിക്കാൻ പോകുന്നു. ഇവിടെയുണ്ട് രണ്ടെണ്ണം, അടുക്കളയുടെ ഏഴേലത്ത് തിരിഞ്ഞു നോക്കില്ല. അമ്മ പറയുന്നത് കേട്ട് അവൾ അന്തം വിട്ടു നോക്കി. സ്ഥിരമുള്ള ഡയലോഗ് തന്നെയാണ്. ഞാനിപ്പോൾ അടുക്കളയിലല്ലേ നിൽക്കുന്നേ, അവൾ മനസ്സിൽ പറഞ്ഞു. എന്താടി നോക്കുന്നേ, പോയി ദോശ ചുടറി. സ്ഥിരം ഇളിയും പാസാക്കി അവൾ ചട്ടുകം വാങ്ങി ദോശ ചുടൽ ആരംഭിച്ചു. ആരും നോക്കണ്ട, എനിക്കിതൊക്കെ അറിയാം. അമ്മ ഇതൊക്കെ വെറുതെ പറയണതാ. ഒന്ന് ഇറങ്ങിപ്പോടി. അമ്മയുടെ അശരീരി ദച്ചുവിനെയാണ്. ഇതൊക്കെ എല്ലാ വീട്ടിലുമുള്ള സ്ഥിരം കാഴ്ചയല്ലേ. യാമി, ടേബിളിൽ ഒരു റെഡ് ഫയൽ ഇരിപ്പുണ്ട്, അതെടുത്തിട്ട് വാ. അപ്പയാണ്. ഓക്കെ അപ്പാ. ഫയലുമെടുത്ത് മറിച്ചു നോക്കി നടന്നു. ഒന്നും അറിയില്ല, എന്നാലും വെറുതെ. ദേ ഒരു ബയോഡേറ്റ. ഹൈ കൊള്ളാലോ, നല്ല ചൊങ്കൻ ചെക്കൻ. പേര് ദേവ, ദേവപ്രയാഗ്. ഓ, അതുപോലും heavy. BTech in mechanical engineering. ഓഹോ, മെക്കാണ്. എന്തായാലും ദേവേട്ടൻ ചുള്ളനാ. ഫയൽ അപ്പായിക്ക് കൊടുത്തിട്ട് തിരികെ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് കുട്ടിക്കൊരു ഉൾവലിവ്. അപ്പയോട് ചോദിക്കാം, ഇതാരാ അപ്പ? ഇത് നമ്മുടെ കമ്പനിയിലെ പുതിയ മാനേജറാണ് യാമി, ഇന്നലെ ജോയിൻ ചെയ്തു. അപ്പ ഫയലിൽ നിന്ന് മുഖമുയർത്താതെ പറഞ്ഞത് കേട്ട് അവൾ വായും തുറന്ന് നിന്നുപോയി. അയ്യേ, മാനേജരാണോ? അപ്പൊ വയസ്സായോ? ഷോ. അപ്പ ചിരിക്കുന്നത് കേട്ടപ്പോഴാണ് ബോധം വന്നത്. എടി, അയാൾക്ക് വലിയ ഏജൊന്നുമില്ല, ഒരു 27 അത്രയേ ഉള്ളൂ. But he's efficient, well efficient and experienced from US. അപ്പ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുള്ളി പുലിയാണ്. ആ, അപ്പ ഇത്രയും പുകഴ്ത്തി പറഞ്ഞതുകൊണ്ട് അവൾക്ക് അത്ര പിടിച്ചില്ല. ആഹാരമൊക്കെ കഴിഞ്ഞ് അപ്പ ഓഫീസിൽ പോകാൻ ഇറങ്ങി. യാമി അമ്മയെ സഹായിക്കാൻ എന്ന വ്യാജേന അടുക്കളയിൽ തപസ്സിരിക്കാൻ തുടങ്ങി. അങ്ങനെ അല്ലറ ചില്ലറ കുളമാക്കലൊക്കെ ആയപ്പോൾ അമ്മ കുട്ടിയെ അടിച്ച് പുറത്താക്കി. പിന്നെ കുറേ നേരം ഫോണിൽ കളിച്ചു, ഫോണിൽ സല്ലപിച്ചു നമ്മുടെ പിള്ളേരോട്. കൈ ഒക്കെ കഴിഞ്ഞപ്പോൾ അമ്മ കഴിക്കാൻ വിളിച്ചു. ഫുഡൊക്കെ കഴിഞ്ഞു വന്ന് കിടന്ന് ഒരു അടിപൊളി ഉറക്കവും തുടങ്ങി. വേറെ പണിയൊന്നുമില്ലല്ലോ. ഫോൺ ബെല്ല് കേട്ട് ഉണർന്നു നോക്കിയപ്പോൾ അപ്പയാണ്. യാമി, അപ്പാടെ ഷെൽഫിൽ നിന്ന് ആ മെയിൻ ഫയൽസ് രണ്ടെണ്ണം കമ്പനിയിലേക്ക് കൊണ്ടുപോവാ, അർജന്റാണ്.
ഓക്കെ, അപ്പ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ് ഫോൺ വെച്ചു. അത്യാവശ്യമായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വിളിക്കുന്നതല്ല. താഴെ ചെന്ന് അമ്മയോട് പറഞ്ഞ് കീയും ഫയലുമായി അവൾ ഇറങ്ങി. സാരഥിയെ ഇന്നലെ തന്നെ വർക്ക്ഷോപ്പിൽ കൊടുത്ത് നന്നാക്കിയിരുന്നു. ഒരുപാട് ദൂരമൊന്നുമില്ല, വണ്ടിയിൽ ഒരു 15 മിനിറ്റ്. അപ്പ ഓഫീസ് ബിൽഡിങ്ങിൽ കാണുമെന്ന് കരുതി അവൾ അങ്ങോട്ടേക്ക് പോയി. പോകുന്ന വഴിക്ക് രഘുമാമനെ കണ്ടു. അവളുടെ അപ്പയുടെ PA ആണ്. ഫയലിലേക്ക് വെക്കാൻ പറഞ്ഞ് അയാൾ പോയി. ക്യാബിൻ തുറന്ന് ഫയൽ വെച്ച് തിരിഞ്ഞു നോക്കും ഡോർ തുറന്ന ശബ്ദം കേട്ടു. അകത്തേക്ക് 6 അടി പൊക്കമുള്ള അതിനനുസരിച്ച് വണ്ണവുമുള്ള ഒരു മനുഷ്യൻ കയറി വന്നു. അവളെ കണ്ട് ഒരു നിമിഷം അയാൾ സ്തംഭിച്ചു നിന്നു. അവളും വായി നോക്കി നിന്നു. Hey, who are you? Why are you here? What are you doing here? Get out! Security! അയാൾ പറഞ്ഞതിൽ അവൾ കേട്ടത് ഇത്ര മാത്രമാണ്. പിന്നെയും അയാൾ എന്തൊക്കെയോ പറയുന്നു. യാമി കിളി പറന്നു നിൽക്കുന്നു. ക്യാബിൻ ഡോർ തുറക്കുന്ന സൗണ്ട് കേട്ട് അവളും അയാളും അങ്ങോട്ടേക്ക് നോക്കി. രഘുവാണ്. സർ, ഇത് പെരുമാൾ സാറിന്റെ മകളാണ് യാമിനി. ഫയൽ ഇങ്ങ് തന്നേക്ക് മോളെ, അപ്പ മീറ്റിംഗ് കഴിഞ്ഞ് ഇപ്പൊ വരും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു മോളോട്. അതും പറഞ്ഞ് രഘു ഫയൽ വാങ്ങിപ്പോയി. യാമി പോയ കിളികളെയെല്ലാം തിരിച്ചു വിളിച്ച് കൂട്ടിലടച്ചു. മുന്നിൽ നിൽക്കുന്ന സാധനത്തിനെ ഒന്ന് നോക്കി കണ്ണുരുട്ടി വെളിയിലേക്ക് നടന്നു. അയാളാരാ? കള്ളപ്പന്നി, കുറെ ഇംഗ്ലീഷും കൊണ്ട് എന്നെ പേടിപ്പിക്കാന്ന് വെച്ചോ തെണ്ടി. ധൈര്യമുണ്ട് നീ മലയാളത്തിൽ തെറിഞ്ഞു പറയും നോക്കടാ, അപ്പൊ അറിയാം യാമിനി ആരാണെന്ന്. ഛേ, ഒന്നും പറയാൻ കഴിഞ്ഞാത്തതിന്റെ കലിപ്പിൽ അവൾ പല്ലിറുമി. അങ്ങനെയാണെ വാടി മരപ്പട്ടി, നമുക്ക് നോക്കാം. ഈ ശബ്ദം ഞാൻ എവിടെയോ. യാമി തിരിഞ്ഞു നോക്കി. ദാ നിൽക്കുന്നു ഇംഗ്ലീഷ് മാത്രം തുപ്പുന്ന സായിപ്പ്. എന്താടി ഭദ്രകാളി നോക്കി പേടിപ്പിക്കുന്നേ? അയാൾ വിടുന്ന ലക്ഷണമില്ല. ഡോ, ഭദ്രകാളി തന്റെ കെട്ടിയോൾ, അവളെ പോയി വിളിയടോ. എന്നെ തനിക്ക് ശരിക്കും അറിയില്ല. യാമി on fire. അയ്യോ, നിന്നെ എനിക്കറിയാടി, പെരുമാൾ സാർ പറഞ്ഞിരുന്നു തലയ്ക്ക് സുഖമില്ലാത്തൊരു മോളുണ്ടെന്ന്. എടോ, താൻ എന്റേത് വാങ്ങിക്കും. വിരലും ചൂണ്ടിച്ചെന്നതേ കുട്ടിക്ക് ഓർമ്മയുള്ളൂ. അവൻ വിരൽ പിടിച്ച് തിരിച്ചു. വിടടാ വിടടാ പട്ടി. ഡി, മേലാൽ ആണുങ്ങളുടെ നേരെ കൈ ചൂണ്ടരുത് കേട്ടല്ലോ. പട്ടീന്ന് നിന്റെ മറ്റവനെ പോയി വിളി. പെരുമാൾ ദൂരേന്ന് നടന്നു വരുന്നത് കണ്ടിട്ടാവണം അയാൾ വേഗം അവളുടെ കൈ വിട്ടു. ഓ, എന്തൊരു വേദന, ഒടിഞ്ഞെന്നാ തോന്നുന്നേ. ഡോ, കൈക്ക് ബലമുണ്ടെങ്കിൽ വീട്ടിൽ പോയി കാണിക്കു കേട്ടോ. യാമി വിടാൻ തയ്യാറല്ല. ഡി ഡി. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ അവൻ വീണ്ടും അവളെ ലക്ഷ്യമാക്കി നടന്നു. യാമി ഓടയോ എന്നറിയാതെ കുഴഞ്ഞു നിൽക്കുന്നു. ഓടണോ? നാണം കെടും. ഈ ശരീരം കേടാക്കാതെ ഓടി യാമി, മനസ്സിൽ പറഞ്ഞു. സമയം തീരെ പാഴാക്കിയില്ല. തിരിഞ്ഞോടി. ചെന്ന് നിന്നതോ ക്യാൻറ്റീൻ്റെ മുന്നിൽ. വേദന മാറാൻ ഒരു ഉഴുന്നുവട കഴിക്കാൻ ക്യാൻറ്റീനകത്തേക്ക് നടന്നു. കൈ ഒടിഞ്ഞോ ദൈവമേ, അയാളെ ഉണ്ടല്ലോ. ഒന്ന് തിരിഞ്ഞു നോക്കി അവിടെ എവിടെയും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചവിട്ടി അരച്ച് പിഴിഞ്ഞ് പൊട്ടിക്കിട്ട് കൊടുക്കണം.
അവനാരാ? എന്നാലും എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ. ഉഴുന്നുവടയും കഴിച്ച് എണ്ണീറ്റപ്പോഴാണ് ക്യാഷ് എടുത്തില്ലെന്ന് ഓർത്തത്. അപ്പ തരുമെന്ന് പറഞ്ഞ് അവൾ ഇറങ്ങി. അപ്പയെ കാണാനൊന്നും നിന്നില്ല. നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോയി. വണ്ടിയിൽ കയറി ചാവി നോക്കുന്നു. കണ്ടില്ല. വീണ്ടും നോക്കുന്നു. ഇല്ല. ദേവി, അപ്പ നിന്നെ കൊല്ലും. പിന്നെ വന്ന വഴിയും പോയ വഴിയുമൊക്കെ അവൾ ഓടി നടന്നു നോക്കി. ഇല്ല, അവിടെ ഒന്നുമില്ല. ഇതിനിടയിൽ അയാൾ അതുവഴി പോകുന്നത് കണ്ടു. അവസാനം വേറെ നിവൃത്തിയില്ലാതെ അവൾ അപ്പയുടെ അടുത്തേക്ക് ചെന്നു. അപ്പ അയാളോട് സംസാരിക്കുകയാണ്. അവളെ കണ്ട് അയാളുടെ അടുത്തേക്ക് വിളിച്ചു. യാമി, ഇതാണ് ദേവ്, ദേവപ്രയാഗ്, നമ്മുടെ ന്യൂ മാനേജർ. അയാൾ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. എന്താടാ, എന്തു പറ്റി? യാമിയുടെ മുഖത്തെ അവലക്ഷണം കണ്ട് അയാൾ ചോദിച്ചു. അപ്പ, അതാണെങ്കിൽ കീ. അവൾ തപ്പിത്തടഞ്ഞ് പറഞ്ഞു തുടങ്ങി. അതും കൊണ്ട് കളഞ്ഞോ? യാമി, ഈ മാസം ഇത് മൂന്നാമത്തെ കീയാണ് നീ കളയുന്നത്. എനിക്കറിയില്ല, നീ എന്താന്ന് വെച്ച് ചെയ്തോ. കണ്ണൊക്കെ നിറച്ച് കുനിഞ്ഞു നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. Is this that key? ആ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം. Oh yes Dev, thank you. എവിടെ നിന്ന് കിട്ടി? റിസപ്ഷന്റെ അടുത്തുണ്ടായിരുന്നു. സെക്യൂരിറ്റി ചേട്ടനെ ഏൽപ്പിക്കാമെന്ന് കരുതി എടുത്തതാണ്. ദുഷ്ടൻ, ഞാനിവിടെ വാലിന് തീ പിടിച്ച പോലെ ഓടുന്നത് കണ്ടതല്ലേ? എന്നിട്ട് മനഃപൂർവ്വം. താൻ നോക്കിയോടോ, തനിക്കിതിനുള്ളത് ഞാൻ തരും. യാമി നോക്കി പല്ലിഞ്ഞിരിക്കുന്നത് അവൻ കണ്ടിരുന്നു. അവളെ നോക്കി അർത്ഥം വെച്ച് അവൻ ചിരിച്ചു. അത് കണ്ട് അവൾക്ക് കലി കയറുമെങ്കിലും സംയമനം പാലിച്ചു. കീയും വാങ്ങി അവൾ സ്ഥലം വിട്ടു. വീട്ടിൽ ചെന്നിട്ടും അവൾക്കൊരു സമാധാനവുമില്ലായിരുന്നു. ആ ദേവനിട്ടൊരു പണി കൊടുക്കണം. വിരലിന് ഇപ്പോഴും വേദനയുണ്ട്. തൈലമിട്ട് ബെഡിൽ കിടന്ന് ദേവന് പണി കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. പിറ്റേന്നും വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ട് വെറുതെ ഇരുന്നു. പ്രതികാരം മറന്നിട്ടില്ല. അപ്പയുടെ ഫോണിൽ നിന്നും ദേവന്റെ നമ്പർ ഹാക്ക് ചെയ്തു. അല്ലാതെ ഹാക്ക് ചെയ്യാനൊക്കെ അറിയാമെങ്കിൽ ഞാൻ എവിടെ എത്തിയേനെ. പണി ഇനിയാണ് മോനെ ദേവാ, രാത്രിയാവട്ടെ. യാമിയുടെ കണക്ക് കൂട്ടലുകൾ വളരെ സിമ്പിളായിരുന്നു. പിന്നൊരു കാത്തിരിപ്പായിരുന്നു രാത്രിയാവാൻ. കാത്തിരുന്നു കാത്തിരുന്നു പുഴമെലിഞ്ഞു കടവൊഴി. ടിവിയിൽ കാഞ്ചനമാല കാത്തിരിക്കുന്നു. മൊയ്തീനെ ഇവിടെ യാമി കാത്തിരിക്കുന്നു ദേവന് പണി കൊടുക്കാൻ. എന്തൊരു സിങ്ക്. അങ്ങനെ ഏതാണ്ട് സമയമായി. അവൾ റൂമിൽ കയറി കതകടച്ചു. സ്പെയർ ഒരു ഫോൺ ഉണ്ടായിരുന്നതിനാൽ കയ്യിലുള്ള പഴയൊരു സിം കാർഡ് ഇട്ട് റെഡിയാക്കി. ദേവന്റെ നമ്പർ ഡയൽ ചെയ്തു. ദേവി കാത്തോണേ. റിങ് മുഴുവൻ കേട്ട് കോൾ ഡിസ്കണക്റ്റ് ആയി. ഛെ, ഇയാളെന്ത് എടുക്കാത്തത്? ഒന്നുകൂടി നോക്കാം. ഒന്നുകൂടി വിളിച്ചു. അവസാനത്തെ റിങ്ങിന് കോൾ കണക്റ്റായി. ഹലോ. അയാളുടെ ഉറച്ച ശബ്ദം. അവളുടെ നെഞ്ചിടിപ്പുയർന്നു. ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. ഹലോ, ഏതവനാണ് ഈ പാതിരാത്രിക്ക്? വീണ്ടും ഉറച്ചതും കുഴഞ്ഞതുമായ ശബ്ദം.
ദേവേട്ടാ, അവൾ രണ്ടും കൽപ്പിച്ചങ്ങ് വിളിച്ചു. ദേവേട്ടാ, കേൾക്കുന്നില്ലേ? യാമി മാക്സിമം സോഫ്റ്റാക്കി അങ്ങ് കാച്ചി. അവിടുന്ന് അനക്കമൊന്നുമില്ല. ഹലോ, ആരാ? പതർച്ച നിറഞ്ഞ ശബ്ദം. ദേവേട്ടൻ എന്നെ മനസ്സിലായില്ലേ? എന്നാലും ദേവേട്ടാ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോ? കൊച്ച് തകർത്തു വാരി. ഇതാ ആരാണെന്ന് എനിക്ക്. അവിടുന്ന് കിളിപോയ ശബ്ദം. എന്നാലും ദേവേട്ടാ നിങ്ങളെന്നെ മറന്നു കളഞ്ഞല്ലോ. ഇത്രയും നാൾ ഇത് കേൾക്കാൻ വേണ്ടിയാണോ ഞാൻ കാത്തിരുന്നത്? എനിക്കിനി ജീവിക്കണ്ട. അയ്യോ കുട്ടി, കുട്ടിക്ക് ആള് മാറിയെന്ന് തോന്നുന്നു. ഞാൻ കുട്ടി. അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്, നാവൊക്കെ കുഴയുന്നുമുണ്ട്. നല്ല ഫോമിലാണ് കക്ഷി. ദേവേട്ടൻ ഒന്ന് ഓർത്തു നോക്കിക്കേ, എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ആദ്യമായി നമ്മൾ കണ്ടതും പരിചയപ്പെട്ടതും. അയാൾ ബിടെക് അല്ലേ, അപ്പോൾ എന്തായാലും എഞ്ചിനീയറിംഗ് കോളേജിൽ പോയിട്ടുണ്ടാകുമല്ലോ. അതിപ്പോ ഗായത്രിയാണോ? ഗായത്രിയോ? എന്തു പറയും? ഹലോ ദേവേട്ട, ദേവേട്ട കേൾക്കുന്നില്ല. ഹലോ. കോള് കട്ടായി. ഞാൻ ആലോചിച്ചു, ഗായത്രി ആരായിരിക്കും? ഷോ, അപ്പോൾ ഇയാൾ സിംഗിളല്ലേ? അതിനിപ്പോൾ എനിക്കെന്താ, എന്തോ ആവട്ടെ. എന്തായാലും അയാൾ ഇന്ന് ഉറങ്ങില്ല. ആ നിർവൃതിയിൽ ഓരോന്നാലോചിച്ച് അവൾ സുഖനിദ്രയിലാണ്ടു. ചുവന്ന പനീർ പുഷ്പങ്ങളാൽ മനോഹരമായ താഴ്വാരം. ചെറുതായി മഞ്ഞു പെയ്യുന്നുണ്ട്. അതിനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ഓക്കുമരം. അതിൻ്റെ താഴെയായി അവർ. കണ്ണുകൾ തമ്മിൽ കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. എടി ചേച്ചി, ചേച്ചി ഒന്ന് എണ്ണിച്ചേ എടി. ദച്ചുവിൻ്റെ കാറിൽ കേട്ടാണ് അവൾ ഞെട്ടിയുണർന്നത്. എൻ്റെ ദേവർ കൊണ്ട. ഡോറ് തുറക്കുന്നതിന് മുൻപേ ദച്ചു ഇടിച്ചു കയറി വന്നു. എന്താടി കിടന്ന് കാറുന്നേ? യാമിയുടെ ദേഷ്യം കണ്ടിട്ടാവണം അവൾ ഇളിച്ചോണ്ട് നിൽക്കുന്നു. ചേച്ചി, എനിക്ക് ഇന്നിടാൻ നിന്റെ ആ ചുവന്ന ധാവണി ഒന്ന് തരുമോ പ്ലീസ്? മുഖത്ത് മാക്സിമം നിഷ്കളങ്കത വരുത്തിയുള്ള അവളുടെ ചോദ്യം കേട്ടാൽ ആരും കൊടുത്തു പോകും. അതിൻ്റെ കൂടെ എടുത്ത് നിന്റെ നീലധാവണി എവിടെടി? യാമി വലിയ ചേച്ചി ചമഞ്ഞ് ഗൗരവത്തിൽ ചോദിച്ചു. ഞാനത് ഓണാഘോഷത്തിനിട്ടായിരുന്നു. പ്ലീസ് ഡി ചേച്ചി. ഉഫ്. വീണ്ടും അവളുടെ സോപ്പിടിൽ. ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. എടി ഇപ്പം തന്നെ ലേറ്റായി. വേറൊരു കാര്യം കൂടിയുണ്ട്, നീ തന്നെ ഉടുത്തു തരണം. പിന്നെ നിന്റെ ആ മാച്ചിങ് മാലയും കമ്മല് വളയെല്ലാം വേണം. അവളുടെ ഡിമാൻഡ് കണ്ട് യാമിയുടെ കണ്ണ് തള്ളി. അതിന് ഞാൻ ധാവണി തരാന്ന് പറഞ്ഞില്ലല്ലോ. പ്ലീസ് യാമി, ഇച്ചിരി താടി, ഞാൻ 2 പാൽസിപ്പ് മേടിച്ചു തരാം. അവളുടെ ആ സോപ്പിടലിൽ യാമി വീണു. പാൽസിപ്പ് കുട്ടിക്ക് ജീവനാണ്. അങ്ങനെ രാവിലെ പല്ലുപോലും തേക്കാതെ ദച്ചുവിനെ ഒരുക്കി ഇറക്കി. ഓഹ്, ഒരു നെറ്റിപ്പട്ടം കൂടി ഉണ്ടായിരുന്ന തൃശ്ശൂർ പൂരത്തിന് കൊണ്ടതായിരുന്നു.
ദച്ചുവിനെ നോക്കി സംതൃപ്തി അടഞ്ഞുകൊണ്ട് യാമി ആലോചിച്ചു. അങ്ങനെ അവളെ പറഞ്ഞു വിട്ടിട്ട് പല്ല് തേച്ച് കുളിച്ച് താഴേക്ക് ചെന്നപ്പോഴേക്കും അപ്പ ഓഫീസിൽ പോയിരുന്നു. കാപ്പിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഫോണിൽ തോണ്ടിയിരിക്കുമ്പോഴാണ് യാമിക്ക് കാർത്തുവിന്റെ കോള് വരുന്നത്. കൂടെ ഐശുവിനെയും കോൺഫറൻസ് ഇട്ടു. പിന്നെ ഒരേ കത്തിയടി. ഒന്നൊന്നര മണിക്കൂറത്തെ തള്ളലിന് ശേഷം വൈകിട്ട് കറങ്ങാൻ പോകാൻ പ്ലാൻ ചെയ്തു. പെട്ടെന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ട് നടക്കുമെന്ന് തോന്നുന്നു, യാമി മനസ്സിൽ കുറിച്ചു. അങ്ങനെ അപ്പയുടെ കയ്യും കാലും പിടിച്ച് സമ്മതിപ്പിച്ചു. കേസ് നേരെ കോടതിക്ക് വിട്ടതുകൊണ്ട് പോലീസിന് ഒരപ്പീലുമില്ല. മനസ്സിലായില്ലേ? അമ്മയോട് ആദ്യം ചോദിക്കാൻ നിന്ന് നടക്കില്ല. അതുകൊണ്ട് അവൾ ആദ്യമേ അപ്പായെ വിളിച്ച് കാലു പിടിച്ചു. എന്നിട്ട് അപ്പായെ കൊണ്ട് അമ്മയെ വിളിപ്പിച്ചു. ഒരു നീല അംബ്രല്ല കട്ട് കുർത്തിയും വൈറ്റ് ജീനും ഇട്ട് ചാവിയും എടുത്ത് താഴേക്ക് ചെല്ലുമ്പോൾ പൂമുഖപ്പടിയിൽ മുഖവും വീർപ്പിച്ചിരിപ്പുണ്ട് നമ്മുടെ മീനൂട്ടി. നേരെ ചെന്ന് കവിളിലൊന്ന് പിച്ചിയിട്ട് വണ്ടിയുടെ അടുത്തേക്ക് അവൾ ഓടി. ഡി, നേരത്തെ കാലത്ത് ഇങ്ങെത്തിയേക്കണം, സൂക്ഷിച്ചതൊക്കെ പോണേ. അവർ വിളിച്ചു പറയുന്നത് അവൾ കേട്ടു. അമ്മയോട് പറഞ്ഞിട്ടിറങ്ങിയതും ആടിയാടി വരുന്ന ദച്ചുവിനെ കണ്ടു. എടി, പാൽ സിപ്പപ്പ് ഫ്രിഡ്ജിൽ വെച്ചേക്കട്ടോ. മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ അവൾ പറന്നു.